കണ്ണൂർ ചക്കരക്കല്ലിൽ വീട്ടുമുറ്റത്ത് രഹസ്യഅറയുണ്ടാക്കി മദ്യവിൽപ്പന നടത്തിയ സംഭവത്തിൽ വിശദ അന്വേഷണത്തിന് എക്സൈസ്. കണ്ണോത്ത് വിനോദ് എന്നയാൾക്ക് വലിയ അളവിൽ വിദേശമദ്യം കിട്ടിയതെങ്ങനെയെന്നാണ് പരിശോധിക്കുന്നത്. ഫ്രിഡ്ജ് ഉൾപ്പെടെ സജ്ജീകരിച്ചായിരുന്നു വീട്ടുമുറ്റത്തെ രഹസ്യഅറയിൽ സമാന്തര ബാർ പ്രവർത്തിച്ചിരുന്നത്. നൂറ്റി മുപ്പത്തെട്ട് കുപ്പി വിദേശമദ്യവും അമ്പത്തൊന്ന് കുപ്പി ബിയറുമാണ് ഇവിടെ നിന്നും കണ്ടെടുത്തത്. ഇയാളുടെ വീടിനടുത്ത് തന്നെയാണ് ചക്കരക്കൽ ബെവ്കോ ഔട്ട്ലെറ്റ്. പിടിച്ചെടുത്ത ഭൂരിഭാഗം മദ്യവും ഇതേ കടയിൽ നിന്നുമാണ് വാങ്ങിയത്. ഇതെങ്ങനെയാണ് സംഘടിപ്പിച്ചു എന്നതിലാണ് എക്സൈസ് അന്വേഷണം. ജീവനക്കാരുടെ സഹായം കിട്ടിയോ എന്ന് ബെവ്കോയും പരിശോധിക്കുന്നുണ്ട്. മൂന്ന് ലിറ്ററിന് നൂറ് രൂപ വെച്ച് കമ്മീഷൻ നൽകി പല ആളുകളെ കൊണ്ട് വാങ്ങിപ്പിച്ചു എന്നാണ് വിനോദിന്റെ മൊഴി. പിടിച്ചെടുത്ത മദ്യം ഔട്ട്ലെറ്റിൽ ഒരു ബാച്ചിലെത്തിയതാണെന്നും വ്യക്തമായിട്ടുണ്ട്. മദ്യം തേടി വിനോദിന്റെ വീട് ചോദിച്ച് ആളുകൾ വരുന്നതോടെ നാട്ടുകാരും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ പലതവണ പരിശോധിച്ചിട്ടും എക്സൈസിന് ഒന്നും കണ്ടെത്താനായില്ല. ഒടുവിൽ ഇന്റർലോക്ക് ഇളകിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് രഹസ്യ അറ കണ്ടെത്തിയത്. കൂടുതൽ ആളുകൾക്ക് മദ്യവിൽപ്പനയിൽ പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്.